ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് kunafaയാണ് കേട്ടോ. പേര് കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ടായിരിക്കില്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. സംഭവം അടിപൊളിയാട്ടോ, നല്ല ഒരു ടേസ്റ്റാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ദാ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഒരു അര കപ്പോളം പഞ്ചസാരയാണ് കേട്ടോ. അതൊന്ന് നമുക്കൊന്ന് സിറപ്പാക്കി എടുക്കണം. അര കപ്പ് പഞ്ചസാരക്കകത്തോട്ട് ഒരു കപ്പ് വെള്ളവും ഒരു അരമുറി നാരങ്ങയും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് സിറപ്പാക്കുന്നു. ഒരു നൂൽ പരുവമൊന്നും ആക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് മെൽറ്റായാൽ മാത്രമേ, മെൽറ്റായാൽ പോരാ, ജസ്റ്റ് ഒന്ന് കട്ടിയാവണം, ഒരുപാടൊന്ന് കട്ടിയാവണ്ട കേട്ടോ. ഇനി കുനാഫയ്ക്ക് ഇതേ നമ്മളുടെ വെർമിസെല്ലി ഇല്ലേ, വല്ല കട്ടി കുറഞ്ഞിട്ടുള്ള വെർമിസെല്ലി വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതാണ് എടുക്കുന്നത്. ഇത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണേ. അപ്പോൾ കട്ടിയുള്ളത് വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ കുറച്ച് നാളായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് എപ്പം നോക്കിയാലും ഇൻസ്റ്റയൊക്കെ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഈ kunafa kunafa എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തോ ആദ്യം ഒരു ചിരിയൊക്കെ തോന്നി. പിന്നീട് ഈ സംഭവം കണ്ടപ്പോൾ കഴിക്കാൻ അങ്ങനെ തോന്നി കേട്ടോ. അങ്ങനെയാണ് കുനാഫയിലേക്ക് ഇപ്പം ഞാൻ എന്താ പറയുക ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പം നമ്മളതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ചേർക്കുന്ന ബട്ടറാണ് കേട്ടോ. ബട്ടർ ഞാൻ ഏകദേശം ഒരു അമ്പത് ഗ്രാമോളം എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് മെൽറ്റാക്കി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ദേ കണ്ടില്ലേ, അമ്പത് ഗ്രാമോളം ബട്ടർ അല്ലെങ്കിൽ നെയ്യ് നിങ്ങൾ ചേർക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് നല്ല രീതിയിൽ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ ആ നമ്മുടെ വെർമിസിലില്ലേ, അതിലെല്ലാം നല്ല സേമിയയിലെല്ലാം നല്ല രീതിയിൽ അത് പിടിക്കണം. അതായത് ബട്ടർ നല്ല രീതിയിൽ അതിൽ പിടിക്കണം. പനിയായത് കാരണമുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഒറ്റയടിക്ക് ഇങ്ങനെ റെക്കോർഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് ബേക്കിംഗ് ട്രേ ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചേക്കണേ. ഞാനവിടെ ഒരു ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബേക്കിംഗ് ട്രേയിൽ നമ്മൾ നെയ്യൊക്കെ തൂത്തിങ്ങനെ, സോറി ബട്ടറൊക്കെ തൂത്തിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി ഇതാ ഇത് കൈ കൊണ്ട് ദാണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക, എല്ലായിടത്തും ഒരുപോലെ. ദാ കണ്ടില്ലേ, നമ്മൾ പുട്ടിനൊക്കെ മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ എല്ലായിടത്തും ഒരേപോലെ പിടിച്ച് യോജിപ്പ് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ യോജിപ്പിച്ചാൽ മാത്രമേ അത് എല്ലാ സൈഡിലും ഒരേപോലെ എത്തുള്ളൂ. സ്പൂൺ വെച്ചൊക്കെ ഇട്ട് അങ്ങോട്ട് പുരട്ടി കഴിഞ്ഞാലൊന്നും എത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ബട്ടർ എല്ലാ സൈഡിലും നല്ല രീതിയിൽ യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കണേ. വളരെ ഈസിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സംഭവമാണ് കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച്. പിന്നെ ഈ ഷുഗർ പേ എന്താ പറയുക ഷുഗർ ഉള്ളവരും മുതിർന്നവരൊക്കെ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് നല്ല രീതിയിൽ പഞ്ചസാരയൊക്കെ ചേർക്കുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്ന ഒരു അര ലിറ്റർ പാലോളം ഞാൻ എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൽ അര ലിറ്റർ പാലിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഒരുപാട് ഇതിലധികം വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് പാൽ ഏകദേശം മതിയാവും കേട്ടോ. ഇതിപ്പോൾ അര ലിറ്റർ പാൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അര ലിറ്റർ പാലെടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുക. മധുരം ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് ചേർക്കുക, അല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്പൂണാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള വീട്ടിലുള്ള വലിയ സ്പൂണിന് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ചേർക്കുന്നത് കേട്ടോ. ചോളപ്പൊടി അത് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ നമ്മൾ ഐസ്ക്രീമിൻ്റെയൊക്കെ ബേസ് ഉണ്ടാക്കില്ലേ, അതുപോലെ ജസ്റ്റ് നല്ല രീതിയിൽ കുറുകിയതേ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഒന്നും കൂടി കുറുക്കിയാൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ എന്താ പറയുക ഫില്ലിങ്ങിനുള്ള സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടി ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. തികച്ചും ഓപ്ഷണലാണ്, മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും സംഭവം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പാല് നല്ല രീതിയിലൊന്ന് കുറുക്കി വറ്റിച്ചതിന് ശേഷം പിന്നീട് കോൺഫ്ലവർ ചേർത്താൽ മതി കേട്ടോ. അപ്പം ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ വേണമെങ്കിൽ പാൽപ്പൊടി ചേർക്കാം. സംഭവം ഈ ഒരു ബേസ് വേണം, പക്ഷേ ഇത്രയും പാലിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അധികം ഉണ്ടായിരുന്ന ഞാൻ കാണിച്ചു തരാം ഞാൻ പിന്നെ എന്താ ചെയ്തതെന്നുള്ളത് പിന്നീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അധികം ഉണ്ടായിരുന്ന ഞാൻ എന്താ ചെയ്തതെന്ന്. അപ്പോൾ ഇതാ നമ്മളത് നല്ല രീതിയിലൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബേക്കിംഗ് ട്രേയിൽ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ബട്ടറൊക്കെ തോത്ത് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെർമിസിലില്ലേ, അതിങ്ങനെ ലെയറായിട്ട് വെച്ച് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ വെക്കണം കേട്ടോ. ഒരുപാടങ്ങ് കട്ടി വെ കട്ടിക്ക് വെക്കാനും പാടില്ല, എന്നാൽ നല്ല ഷേപ്പിലാക്കി എടുക്കണേ. ഈ സൈഡ് എഡ്ജസ്സൊക്കെ നല്ല കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് ഷേപ്പിൽ കിട്ടണമെന്നുണ്ട് എങ്കിൽ, ഇപ്പം നമുക്ക് ബേക്കിംഗ് ട്രേ ഒന്നും നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു പാത്രമായാലും മതി. എന്തെങ്കിലും കറിയുടെ കറി ബൗളോ എന്തെങ്കിലും നല്ല കട്ടിയുള്ള ബൗളോ എന്തെങ്കിലും മതി. ഇതേ ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണേ. ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ ഒരു ബലൂ വലിയ അലൂമിനിയത്തിൻ്റെ പാത്രമോ ചരുവോ എന്തെങ്കിലും ഒന്ന് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ഒരു റിങ്ങും എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെക്കണേ. കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡിൽ തന്നെയാണ് നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ആ അലൂമിനിയത്തിൻ്റെ ട്രേ എടുത്ത് വെച്ചേക്കുക, നല്ലൊരു ചരുവ് എടുത്ത് വെക്കുക, അതിൽ റിങ് ഇറക്കി വെച്ചിട്ട് സ്റ്റൗ ഓണാക്കി വെക്കുക, പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളിത് ഇനി നല്ല രീതിയിലൊന്ന് ലെവലാക്കി കൊടുക്കുക. ആ ലെവലാക്കാൻ ഇത്തിരി സമയം, ഒന്ന് ലെവലാക്കി കൊടുക്കാനുള്ള ഒരു ടൈം അത്രയേ ഉള്ളൂ കേട്ടോ. അത് ഞാനൊന്ന് ഷേപ്പാക്കി എടുക്കുകയാണ്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഇപ്പം കാണാനൊക്കെ ഒരു ഭംഗിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒന്ന് ലെവലാക്കി കൊടുക്കുക. ഇപ്പോൾ അല്ല ഷേപ്പൊന്നും വേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിൽ വെച്ചിട്ട് ഡയറക്റ്റ് വെക്കുന്നതിലും ഭേദം നമ്മുടെ സ്റ്റൗ ടോപ്പിൽ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് പാനോ വേറെ എന്തെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് അല്ലെങ്കിൽ ദോശക്കല്ലോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ആ പാൻ വെച്ച് കൊടുത്താലും മതിയാവും. ഓക്കെ, നോൺ സ്റ്റിക്കിൻ്റെ പാന്. ഇപ്പോൾ ഈ ബേക്കിംഗ് ട്രേ ഒന്നും ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു kunafa കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാനിത് എന്താ പറയുക, ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടല്ലാണ്ട് എനിക്കിതിനെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തോന്നി ഒന്ന് കഴിക്കണമെന്ന് തോന്നി. നമ്മൾ കടയിലൊന്നും വാങ്ങിച്ച് കഴിച്ചിട്ടില്ല, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിനായിരിക്കും കുറച്ചുകൂടി നല്ല ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ ദാ അത് ഏകദേശം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പ് നിങ്ങൾ കണ്ടില്ലേ, ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ആ മിക്സിങ് ഇല്ലേ, നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ ക്രീം അതതിൻ്റെ മുകളിലേക്കൊന്ന്, ചൂടൊന്നും മാറിയിട്ടില്ല കേട്ടോ, എന്നിട്ട് ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അങ്ങ് സെറ്റാകട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ മുകളിലേക്ക് പതുക്കെ സാവധാനത്തിൽ, സൈഡിലൊന്നും അധികം പോകണ്ട കേട്ടോ, സെൻട്രൽ പോർഷനിൽ തന്നെ നിന്നോട്ടെ, ഒരുപാടങ്ങ് സൈഡിലോട്ടങ്ങ് പോകണ്ട. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കോൺഫ്ലവറും കയ്യിലില്ല എങ്കിൽ നിങ്ങൾക്ക് kunafa കഴിച്ചേ പറ്റുള്ളൂ എങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മൈദ എടുക്കുക കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഒരു കപ്പ് പാലും മതി. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് എന്തായാലും വാനില എസൻസ് ഒഴിച്ചേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ മിൽക്ക് മെയ്ഡ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പാൽപ്പൊടി ഇല്ലേ, അത് വേണമെങ്കിൽ ചേർക്കാം. പാൽപ്പൊടി ചേർത്താലും നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റ് കിട്ടും. ഈ മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ അതേ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പം ഞാൻ ഏകദേശം ഒരു രണ്ട് രണ്ട് കണ്ടില്ലേ, രണ്ട് തവിയേ വേണ്ടി വന്നുള്ളൂ. ബാക്കി എനിക്ക് അധികമായിരുന്നു വന്നത്. അത് ഞാൻ എന്താ ചെയ്തത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അതാ ഇനി ഇതിന് മുകളിലേക്ക് ഞാൻ ചെയ്യുന്നത് ചീസില്ലേ, മോസറല്ല ചീസായിരിക്കും കുറച്ചും കൂടി നല്ലത്, അല്ലെങ്കിൽ അമൂലിൻ്റെ സാധാ ചീസായാലും മതി. ഇപ്പോൾ ചീസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചീസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ ആ ചീസൊക്കെ വരുമ്പോൾ ഒരു ഭയങ്കര ഒരു ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ചീസ് ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഇത് സ്കിപ്പ് ചെയ്തോളൂ. ചീസ് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലേ. ചീസ് ഇല്ലെന്ന് വിചാരിച്ച് ആരും ഉണ്ടാക്കാതിരിക്കാൻ നോക്കരുതേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. ചീസും കൂടെ വരുമ്പോൾ കുറച്ചും കൂടെ ഒരു റിച്ച് ആകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ചീസൊക്കെ എടുത്ത് ഞാനൊന്ന് എന്താണ്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും അടുത്ത ലെയർ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ സേമിയയില്ലേ ആ വെർമസെല്ലിയുടെ കൂട്ടം അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ജസ്റ്റ് കുക്ക് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ, നിങ്ങൾ കണ്ടേയില്ലേ, ജസ്റ്റ് ഞാൻ എടുത്തിട്ട് വളരെ കട്ടി കുറഞ്ഞതാണ് ദേ അത് മുകളിൽ വെച്ച് ജസ്റ്റ് പ്രസ് ചെയ്ത് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഷേപ്പ് ചെയ്യുന്ന സമയമേ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, ഞാൻ അധികം വന്ന നമ്മളുടെ ആ ക്രീമില്ലേ, അത് ഞാൻ ഐസ്ക്രീമിൻ്റെ മോൾഡുണ്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രീസ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത് ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം. ഇതിപ്പോൾ എന്താവുന്നൊന്നും എനിക്കറിയില്ല, ജസ്റ്റ് അധികം വന്നപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് തോന്നി, ഞാൻ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങളിപ്പോൾ അങ്ങനെയൊന്നും നിൽക്കേണ്ട, ഒരുപാട് പാലെടുക്കാതിരുന്നാൽ മാത്രം മതി. ഏകദേശം ഒരു കപ്പ് പാലെടുത്താൽ മതിയാവും. രണ്ട് കപ്പ് പാൽ വരുമ്പോൾ ഇത്രയും അധികം വരും സംഭവമേ. കുഞ്ഞുങ്ങൾക്ക് ചുമ്മാ കുൾഫിയൊക്കെയാണെന്ന് പറഞ്ഞ് കൊടുക്കാം. പിന്നെ വേണേൽ കുറച്ച് ബദാമോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതേ നമ്മളുടെ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് kunafa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ഷുഗർ സിറപ്പില്ലേ, അതതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നാലും നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ, മുകളിൽ അല്ലെങ്കിൽ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും. അപ്പോൾ ദാ നമ്മളുടെ ആ ഷുഗർ സിറപ്പ് ദാ ഈ ഒരു പരുവത്തിലാണ്. ഒരുപാടങ്ങ് വെള്ളമാവാനും പാടില്ല, എന്നാൽ കുറച്ച് കട്ടിയും വേണം. അതതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഞാൻ ഷുഗർ സിറപ്പ് ഒഴിച്ച് അല്പം കൂടിപ്പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ കട്ട് ചെയ്ത് അങ്ങനെ വന്നില്ല, അതിന് മുമ്പേ അങ്ങനെ നടന്നിങ്ങ് പോന്നിട്ടുണ്ടായിരുന്നു സംഭവം. എന്നാലും ടേസ്റ്റിനൊന്നൊരു കുറവില്ല കേട്ടോ. ഞാൻ ആ ഷുഗർ സിറപ്പ് ഒഴിച്ചതിന് ശേഷം കുറച്ച് മിൽക്ക് മെയ്ഡ് എൻ്റെ മുകളിലൊന്ന് ഒഴിച്ചിട്ട് കുറച്ച് ബദാമും ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തികച്ചും ഓപ്ഷണലാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാം. ഇതെൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇനിയൊന്നുമില്ല, കട്ട് ചെയ്യുക, കഴിക്കുക. ഓക്കെ, കട്ട് ചെയ്യാനും മാത്രമുള്ള കട്ടി ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഷുഗർ സിറപ്പ് ഒഴിച്ച് അല്പം കൂടിപ്പോയി. എങ്കിലും സംഭവം കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ ഈസിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്വീറ്റ്സൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്കും പെട്ടെന്നൊരു സ്വീറ്റ്സ് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാം. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റി എന്നാണ് എനിക്ക് തോന്നിയത്. ചൂടോടെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സ്പൂണൊക്കെ ഞാൻ കഴിച്ചതിന് ശേഷം, ചൂടോടെ കഴിച്ചതിന് ശേഷം പിന്നീട് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ നമ്മളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, കഴിക്കുമല്ലോ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.